നമസ്കാരം, സ്വസ്തി വെൽനസ് സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഒരു ഓൺലൈൻ യോഗ ക്ലാസ്സിനെ കുറിച്ചാണ് കേട്ടോ. യോഗ എന്നുള്ളതിന്റെ പ്രാധാന്യം പോലും തിരിച്ചറിയാത്ത ഒരു സമൂഹമാണ് ഇന്നുള്ളത് അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഭാരതത്തിന്റെ അഭിമാനമായിട്ടുള്ള യോഗ ഇന്ന് മറ്റു പാശ്ചാത്യ രാജ്യങ്ങൾ പോലും പോലും കടമെടുത്തിട്ട് അവർ അത് ചെയ്ത് അവരുടെ ശരീരവും മനസ്സും ശ്വസനഗതിയും മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിന്റെ ഗുണങ്ങളെ തിരിച്ചറിയാതെ പോവുകയാണ്. യോഗ എന്ന് പറയുന്നത് ഒരു സാധാരണയായിട്ടുള്ള വ്യായാമ രീതിയായിട്ട് ആരും കാണരുത്. വ്യായാമത്തോട് സമാനമായത് യോഗയിലെ യോഗ പോസസ്, യോഗാസനങ്ങൾ മാത്രമാണ്. ഒരുപാട് ഗുണം ചെയ്യുന്ന നമ്മുടെ ലെൻസിനെ കൂടുതൽ കൂടുതൽ അതിന്റെ പ്രവർത്തനത്തെ പോസിറ്റീവായി ബാധിക്കുന്ന പ്രാണായാമങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്ന ധ്യാനങ്ങൾ, ഇതെല്ലാം യോഗയിൽപ്പെട്ടത് തന്നെയാണ്. നല്ലൊരു യോഗ ടീച്ചറുടെ അല്ലെങ്കിൽ നല്ലൊരു യോഗാചാര്യന്റെ കീഴിൽ ഇന്ന് യോഗ അഭ്യസിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചിലപ്പോൾ നമ്മൾ നിൽക്കുന്ന നമ്മുടെ ഗ്രാമത്തിലോ നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലോ ഉണ്ടാവണമെന്നില്ല. എന്നാൽ അത്തരത്തിലുള്ള ഒരു സമയത്ത് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും അതുപോലെ എല്ലാവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഗൂഗിൾ മീറ്റ് വഴി ഒരു ഓൺലൈൻ യോഗ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വളരെ വ്യക്തമായിട്ട് യോഗാസനങ്ങളും പ്രാണായാമങ്ങളും അതുപോലെ തന്നെ വ്യക്തിവികാസ കളികളും മെഡിറ്റേഷനും എല്ലാം ഉൾക്കൊള്ളിച്ച് കറക്റ്റായിട്ടുള്ള യോഗ നിങ്ങൾക്ക് ചെയ്യണം, ചെയ്ത് ശീലിക്കണം, പഠിക്കണം, പരിശീലിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഓൺലൈൻ യോഗ ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോളായിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജായിട്ടോ ബന്ധപ്പെടാവുന്നതാണ്. സ്വസ്തി വെൽനസ് സെന്ററിന്റെ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.